പൊന്നിൻ പൊന്നോണം ബ്യൂട്ടി മാർക്കിൽ. ഈ ഓണത്തിന് ആകർഷകമായ ആനുകൂല്യങ്ങളോടെയും സമ്മാനങ്ങളോടെയും സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യാം.
ഇടയ്ക്കിടയ്ക്ക് ഗവൺമെന്റ് കോളേജിന്റെ പേരിൽ സ്ഥല പരിശോധന നടത്തുന്നതും കുറ്റിയടിക്കുന്നതും തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ ജനത്തിന്റെ കണ്ണിൽ പൊടിയിടാനുള്ള എൽ ഡി എഫിന്റെ നാടകമാണെന്ന് അമരമ്പലത്തെ യു ഡി എഫ് നേതാക്കൾ ആരോപിച്ചു. വാർത്താ സമ്മേളനത്തിലാണ് യു ഡി എഫ് നേതാക്കൾ ഇക്കാര്യം ആരോപിച്ചത്.
എട്ട് കൊല്ലത്തിനിടെ പതിനൊന്ന് തവണ സ്ഥലപരിശോധനയും നാല് തവണ കുറ്റിയടിക്കലുമാണ് കോളേജിനായി നടത്തിയത്. ഇതെല്ലാം പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിലാണ് നടക്കുന്നതെന്നും നിരവധി തവണ പഞ്ചായത്ത് പ്രസിഡന്റും പാർട്ടി സെക്രട്ടറിയും പത്രസമ്മേളനം നടത്തി കോളേജ് കെട്ടിടം പണി ഉടൻ തുടങ്ങുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞെങ്കിലും യാതൊരുവിധ മാറ്റവും കാലം ഇത്രയുമായിട്ടും ഉണ്ടായിട്ടില്ലെന്ന് യു ഡി എഫ് ആരോപിച്ചു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഐക്യജനാധിപത്യ മുന്നണി ഉമ്മൻചാണ്ടിയുടെ സർക്കാരിൻ്റെ കാലത്ത് നിലമ്പൂരിൽ കൊണ്ടുവന്ന കോളേജ് രാഷ്ട്രീയ താല്പര്യത്തിൻ്റെ പേരിൽ അമരമ്പലം പഞ്ചായത്തിലേക്ക് കൊണ്ടുവരുന്നതിനെ നമ്മളൊക്കെ സ്വാഗതം ചെയ്തതാണ്. പക്ഷേ ആ കോളേജ് കൊണ്ടുവന്ന് അതിന് അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കോ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്കോ ഗ്രാമപഞ്ചായത്തിനോ സാധിച്ചിട്ടില്ല. ഇരുന്നൂറിൽ പരം കുട്ടികൾ ഏഴ് വർഷത്തോളം ഇവിടെ കഷ്ടപ്പെട്ട് പഠിച്ച് കുടിസുമുറിയിൽ നിന്നിട്ടാണ് പഠിച്ചത്. ഇപ്പോൾ ആ കോളേജ് നിലമ്പൂരിലേക്ക് കൊണ്ടുപോയി വാടക കെട്ടിടത്തിലേക്ക് വീണ്ടും മാറ്റിയിരിക്കുന്നു. അതിലൊന്നുമല്ല ആക്ഷേപം. കഴിഞ്ഞ എട്ട് വർഷത്തിനിടയിൽ പന്ത്രണ്ട് പ്രാവശ്യം Nilambur government arts and science കോളേജിന് അമരമ്പലം പഞ്ചായത്തിലെ അഞ്ചാം മൈൽ എന്ന സ്ഥലത്ത് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് പോയി ഒരു ബോർഡ് വെച്ചു, government college science arts and college എന്നൊരു ബോർഡ് വെച്ചു എന്നല്ലാതെ ഒരു പുരോഗതി അതിലുണ്ടായിട്ടില്ല. ആകെ ഉണ്ടായ പുരോഗതി എന്ന് പറയുന്നത് പഞ്ചായത്ത് പ്രസിഡന്റ് നേതൃത്വത്തിൽ ചില ഉദ്യോഗസ്ഥന്മാരും ചില മെമ്പർമാരും ഇടയ്ക്ക് ഇടയ്ക്ക് ചെന്ന് കുറ്റിയടിക്കും. നേരത്തൊക്കെ എം എൽ എ ഉണ്ടായിരുന്നു കുറ്റിയടിക്കുക, ഇപ്പൊ എം എൽ എനെ കാണുന്നില്ല. ഇവരെങ്ങനെയെന്ന് കുറ്റിയടിച്ച് ഇങ്ങനെ അളന്ന് കുറ്റിയടിച്ച് അളന്ന് കുറ്റിയടിച്ച് കാലങ്ങളായി എട്ട് വർഷമായി പന്ത്രണ്ട് പ്രാവശ്യം ആ സ്ഥലത്ത് ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് നടക്കുകയാണ്. മിനിഞ്ഞാന്ന് ഡെപ്യൂട്ടി ഡയറക്ടറുടെ നേതൃത്വത്തിലാണെന്ന് പറഞ്ഞ് പഞ്ചായത്ത് പ്രസിഡന്റ് കുറേ ഇടതുപക്ഷത്തിന്റെ മെമ്പർമാരും അവിടെ ചെന്ന് കുറ്റിയടിക്കുന്നു, അളക്കുന്നു, പിടിക്കുന്നു, ഇതൊക്കെ ജനങ്ങൾ കാണുകയാണ്. അതിന്റെ ഉദ്ദേശം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ഒരു വർഷം കഴിഞ്ഞാൽ കേരളത്തിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ പോകുക, ത്രിതല പഞ്ചായത്തിലേക്ക്. അപ്പോൾ ലൈവായിട്ട് ഈ കോളേജ് ഇത് വരാൻ പോകുന്നു എന്ന് പറഞ്ഞിങ്ങനെ എന്ത് ഇങ്ങനെ നിലനിർത്തിക്കൊണ്ടുപോകുക, ഇതാ അവരുടെ തന്ത്രം.
പണം പാസായി എന്ന് നാല് വർഷം മുമ്പ് പറയാൻ തുടങ്ങിയതാണ്. ഇപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അടുത്തതോടെ കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്യോഗസ്ഥന്മാരെ ഉപയോഗിച്ച് സ്ഥലത്ത് പരിശോധന നടത്തിയിരുന്നു. കൂടാതെ പൂക്കോട്ടുംപാടത്തെ പഞ്ചായത്തിന്റെ കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന കെ എസ് ഇ ബി office ഒരാലോചനയും കൂടാതെ സ്വകാര്യ വ്യക്തിയുടെ കെട്ടിടത്തിലേക്ക് മാറുന്നതിന്റെ പിന്നിലും ബസ് സ്റ്റാൻഡിന്റെ മറവിൽ നിലം മണ്ണിട്ട് നികത്തി കരഭൂമിയാക്കിയതിലും അഴിമതിയുണ്ടെന്ന് നേതാക്കൾ ആരോപിച്ചു.
ഒരു മാലിന്യ സംസ്കരണം കേന്ദ്രം പ്രവർത്തിക്കുന്നുണ്ട്, നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. ഈ അങ്ങാടിയുടെ നടുവിലാണ് പ്രവർത്തിക്കുന്നത്. എന്നിട്ടിപ്പോൾ അവരെന്താ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ പിന്നെ കെ എസ് ഇ ബി അവിടുന്ന് മാറ്റിയിട്ട് മാലിന്യ സംസ്കരണ കേന്ദ്രം അവിടേക്ക് മാറ്റാൻ പോവാണ്.
എത്രയും ഇത്രയും മോശപ്പെട്ട ഒരു ഭരണസമിതി ആണ് നമ്മുടെ പഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. പല വിഷയങ്ങളിലും കൃത്യമായ ഇടപെടൽ നടത്താൻ പഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിയുന്നില്ല. ഒന്നര വർഷമായി വെള്ള പൈപ്പിന് വേണ്ടി കണ്ട് സകല റോഡുകളും പൊളിച്ചിട്ടിട്ട് കോടിക്കണക്കിന് രൂപയുടെ പുതിയ പുതിയ റോഡുകളാണ് പൊളിച്ചിട്ടിട്ടുള്ളത്. രണ്ട് പ്രാവശ്യം ഞങ്ങൾ നിവേദനം കൊടുത്തു പഞ്ചായത്തിൽ. ഇതുവരെ ഒരു നടപടിയും പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായില്ല. ഒരു ഇച്ഛാശക്തിയില്ലാത്ത ഒരു ബോർഡാണ് അമരമ്പലം പഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ജനങ്ങൾ ഇതൊക്കെ കാണുന്നുണ്ട്. അടുത്ത തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. ജനങ്ങളിതൊക്കെ കാണും, ഇതിന് പ്രതികരിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ കേമ്പിൽ രവി, അഷ്റഫ് മുണ്ടശ്ശേരി, V K Balasubramanian, Kundil Majeed, Nishad Pottangal, Kunjappa Haji, C Sujatha, M A Razak, P M Seethikoya Thangal, V P Afeefa, Sunitha Nottath, N Vishnu, Zubair Koottampara, Pottiyil Cheriyappu എന്നിവർ സംബന്ധിച്ചു.
കാരണം പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ ഒരാ കക്ഷിയുടേത് മാത്രമല്ല, അത് എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്, പ്രതിപക്ഷമെന്നോ ഭരണപക്ഷമെന്നോ ഇല്ലാത്ത. പക്ഷേ കോളേജിൻ്റെ ഒരു കാര്യത്തിലും പ്രതിപക്ഷ മെമ്പർമാരോട് ഒരു കാലത്തും ഇപ്പോൾ അടുത്ത കാലങ്ങളിലായിട്ട് ഒരു കാലത്തും ഞങ്ങളോട് അതിനെപ്പറ്റി ഒന്നും സംസാരിക്കാറില്ല. മറ്റൊന്ന്, കോളേ ഹരിതകർമ്മസേന നമ്മളെ എം സി എഫ് അങ്ങോട്ട് മാറ്റുന്നത് സംബന്ധിച്ച് കെ എസ് ഇ ബിയിൽ അത് പല ബോർഡിലും പറയും, നമുക്ക് കെ എസ് ഇ ബിയോട് മാറ്റിയാൽ ഉടനെ എം സി എഫ് ഇങ്ങോട്ട് മാറ്റണം, കെ എസ് ഇ ബി മാറ്റണം. അതൊരു പൊതു ചർച്ചകൾ വരണം. കാരണം അങ്ങാടിക്ക് നടുക്ക് ഉള്ള അല്ലെങ്കിൽ ഒരുപാട് ഓഫീസുകൾ സ്ഥിതി ചെയ്യുന്ന ഭാഗത്താണ് നമ്മൾ എം സി എഫ് സ്ഥാപിക്കാൻ പോകുന്നത്. അപ്പോൾ അത് വല്ലാതെ ഉയരത്തിൽ കെട്ടും മറയ്ക്കും എന്നൊക്കെയാണ് പറയുന്നത്. അതൊരു പൊതു ചർച്ച വരണ്ടേ? പഞ്ചായത്ത് ബോർഡിൽ എപ്പോഴെങ്കിലൊക്കെ വന്നിങ്ങനെ പറയാന്നല്ലാതെ ബോർഡ് തീരുമാനമായിട്ട് അങ്ങനെ ഒരു തീരുമാനങ്ങൾ ഉണ്ടായിട്ടില്ല.
News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants made for Indian baby body type.